ആടാ മോനെ, ഒഡീഷ FCക്കെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഒരു 10-15 മിനിറ്റ് മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് 3.5-4 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം, ഏകദേശം 90 ദിവസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഇടവേളയ്ക്ക് ശേഷം, 90 അല്ലല്ലോ, 100-ലധികം ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അഡ്രിയാൻ ലൂണ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ മാന്ത്രികൻ ടീമിലേക്ക് മടങ്ങി വരുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Very happy to announce Adrian Luna is with us. വളരെ സന്തോഷമുണ്ട് അഡ്രിയാൻ ലൂണ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് അനൗൺസ് ചെയ്യുന്ന കാര്യത്തിൽ. ഒരു 3-4 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അഡ്രിയാൻ ലൂണ ടീമിലേക്ക് മടങ്ങി വരുമ്പോൾ അവൻ എത്ര സമയം കളിക്കും എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം 90 മിനിറ്റും കളിക്കാനുള്ള കപ്പാസിറ്റി നിലവിൽ ലൂണയ്ക്കില്ല എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. യുവതാരങ്ങളെ ഉപയോഗിച്ച് ടീമിനെ ഒന്ന് റീബിൽഡ് ചെയ്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് താനെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ബിൽഡപ്പൊക്കെ എന്ന് തീരാനാണോ ആവോ. ഏതായാലും അഡ്രിയാൻ ലൂണ ഒഡീഷ FCക്കെതിരെ കളത്തിലിറങ്ങും എന്ന് ആശാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര സമയം ലൂണ ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഏതായാലും ലൂണ കളിക്കളത്തിലിറങ്ങും. ലൂണയുടെ പ്രസൻസ്, ആ മനുഷ്യന്റെ പാദസ്പർശം ഏറ്റാൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ഒന്ന് ഉത്തേജിപ്പിക്കപ്പെടും. എത്ര നിമിഷം ലൂണ കളിക്കളത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പില്ല. ലൂണ കളിക്കളത്തിലുള്ള നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയം ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ അത്രയും വലിയ കാര്യം. ഇല്ലെങ്കിൽ ഈ സീസണും ഗുദാ ഹുവാ.